സലഫികളായ ആൾക്കാർ അവർ സുബഹിക്ക് ഖുനൂത്ത് ഓതാറില്ല. പിന്നെ അതുപോലെ തന്നെ മദ്ഹബിനെ പിൻപറ്റുന്ന ഹംബലികളും ഓതാറില്ല. മാലികികൾക്ക് വേറെ രീതിയാണ്, ഷാഫികളും ഓതാറുണ്ട്, ഹനഫികളും ഓതാറില്ല. അപ്പോൾ അവർ പറയണ, നീ ഏതാണ്? അത് ഞാൻ ഷാഫിയാണ്, നീ കുഴപ്പമില്ല, നീ ഖുനൂത്ത് ഓതുകയാണ്. അപ്പോൾ ഹനഫിയാണ്, അത് മദ്ഹബിനെ പിന്തുടർന്ന് ഓതിയില്ലെങ്കിൽ കുഴപ്പമില്ല. പിന്നെ സലഫിയായ എന്നെ കുറിച്ച് പറയുകയാണ്, അത് അവൻ കിബില തെറ്റിയാനാണ്, അവൻ ഖുനൂത്ത് ഓതിയില്ല, ഏതെങ്കിലും മദ്ഹബിനെ പിൻപറ്റിക്കൊണ്ടാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഓതാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സുന്നത്തിനെ പിൻപറ്റിക്കൊണ്ടാണ് നമ്മൾ ഓതാത്തത്. ഇതിനൊരു മറുപടി കിട്ടിയാൽ കൊള്ളാം.
അൽഹംദുലില്ലാ, അത് ചോദ്യമല്ല, നമ്മുടെ നാട്ടിൽ നടമാടുന്ന ഒരു പ്രവണതയെ അദ്ദേഹം ശ്രദ്ധയിൽപ്പെടുത്തി എന്ന് മാത്രം. ഏതായിരുന്നാലും മദ്ഹബിനെ പിൻപറ്റിക്കൊണ്ട് ഖുനൂത്ത് ഓതിയാലും ശരിയല്ല, ഓതിയില്ലെങ്കിലും ശരിയല്ല. നബിയെ പിൻപറ്റിക്കൊണ്ട് ചെയ്യുന്നതാണ് ശരി. ഉമർ മൗലവി റഹിമഹുല്ലാഹ് ഒരിക്കൽ കൊച്ചിയിൽ വന്ന് രാവിലെ ട്രെയിൻ ഇറങ്ങിയപ്പോൾ ഉണ്ടായ അനുഭവം അദ്ദേഹം തൻ്റെ ആത്മകഥയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ട്രെയിൻ ഇറങ്ങി അടുത്ത് കണ്ട പള്ളി നിസ്കരിക്കാൻ കയറിയപ്പോൾ അത് ഷാഫി പള്ളിയാണ്. അദ്ദേഹം അവിടെ ചെന്നു. ഒരു പ്രായമുള്ള മനുഷ്യ, അദ്ദേഹം നല്ല തൊപ്പിയൊക്കെ ധരിച്ച് ഒരു നീണ്ട വെളുത്ത താടിയൊക്കെ ഉള്ള ആൾ. അപ്പോൾ അദ്ദേഹം വന്നപ്പോൾ അന്ന് പള്ളിയിൽ ഇമാമ് നാട്ടിൽ പോയി ഇമാമില്ലാതെ നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹം കയറി വരുന്നത്. അപ്പോൾ ആൾ പറഞ്ഞു, ഉസ്താദിനെ കിട്ടി നന്നായി, നിങ്ങൾ ഇമാമ് നിൽക്കുന്നു. അദ്ദേഹം ഇമാമ് നിസ്കരിച്ചു. അദ്ദേഹം ഖുനൂത്ത് ഓതിയില്ല. അപ്പോൾ ആളുകൾ വിചാരിച്ചു മറന്നതായിരിക്കും, അവസാനം സഹിബിനെ സുജൂദ് ചെയ്യുമായിരിക്കും. പക്ഷെ സഹിബിനെ സുജൂദും ചെയ്തില്ല. അദ്ദേഹം സലാം വീട്ടി. സലാം വീട്ടിയപ്പോൾ ആളുകൾ ചോദിച്ചു, എന്താ ഉസ്താദ് നിങ്ങൾ ഖുനൂത്ത് മറന്നോ? അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഓ നിങ്ങൾ ഷാഫികളാണല്ലേ, ഞാൻ ഹനഫിയാകുന്നു എന്ന് പറഞ്ഞു. ആ കുഴപ്പമില്ല, ഞങ്ങൾ ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഹനഫി എന്ന് പറഞ്ഞത് അബൂ ഹനീഫ ഇമാമ് ഏത് മദ്ഹബ് സ്വീകരിച്ചോ ആ മദ്ഹബ് സ്വീകരിച്ചവൻ എന്ന അർത്ഥത്തിലാണ്. അഥവാ മുഹമ്മദ് നബിയുടെ മദ്ഹബാണ് അബൂ ഹനീഫ ഇമാമ് സ്വീകരിച്ചത്, ആ മദ്ഹബ് ഞാനും സ്വീകരിക്കുന്നു, നബി തങ്ങളെ ഖുനൂത്ത് ഓതിയിട്ടില്ല, അതുകൊണ്ട് ഞാനും ഓതുന്നില്ല. അപ്പോഴേക്കാകെ ബഹളമായി, ഓഹോ ഇയാൾ വഹാബിയാണല്ലേ എന്ന് പറഞ്ഞ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. എന്നിട്ട് ഉമർ മൗലവി പറഞ്ഞു, ഓഹോ ഈ സമൂഹത്തിന് എന്തു പറ്റി എന്ന് അദ്ദേഹം ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. അതാണ് ഇന്ന് സമൂഹത്തിൻ്റെ അവസ്ഥ. അപ്പോൾ ഒരു വിഷയത്തിൽ ഷാഫിയാണ് ഞാൻ അതുകൊണ്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആർക്കും പ്രശ്നമില്ല. ഹനഫിയാണ് ഞാൻ അതുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാലും പ്രശ്നമില്ല. നബിതങ്ങൾ ചെയ്തിട്ടില്ല അതുകൊണ്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നബിതങ്ങൾ ചെയ്തു അതുകൊണ്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ സ്വീകരിക്കാൻ ആളുകൾ സന്നദ്ധരല്ല. അത്രമാത്രം അന്ധമായ അനുകരണങ്ങളും മദ്ഹബി പക്ഷപാതിത്വങ്ങളും ഈ സമൂഹത്തെ അത്തരം ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അത് ശരിയല്ല. അതുകൊണ്ട് ഏത് വിഷയത്തിലും ഖുനൂത്ത് എന്ന് മാത്രമല്ല, ഏത് വിഷയത്തിലും അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് എന്താണോ മതമായി സ്ഥിരപ്പെട്ടു വന്നത് അതാണ് മതം. അത് ഈ മദ്ഹബിന്റെ ഇമാമുകൾ പറഞ്ഞാലും ശരി, പറഞ്ഞില്ലെങ്കിലും ശരി. അവർ പറഞ്ഞാൽ അൽഹംദുലില്ലാ നല്ല കാര്യം. ഇനി അവർ പറഞ്ഞില്ല, അതിനപ്പുറത്താണ് ഒരു വിഷയത്തിൽ വന്നത് എങ്കിൽ അവർ പറഞ്ഞില്ല എന്നതുകൊണ്ട് നാം ഒഴിവാക്കേണ്ടതില്ല, അവർ പറഞ്ഞു എന്നതുകൊണ്ട് നാം സ്വീകരിക്കേണ്ട കാര്യവുമില്ല. നേരെ മറിച്ച് പ്രമാണമുണ്ടോ അതാണ് സ്വീകരിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുബഹിയിൽ മാത്രമായി ജീവിതകാലം മുഴുവനായി ഖുനൂത്ത് നിർവഹിച്ചിട്ടില്ല.
നബിതങ്ങൾ നിർവഹിച്ച ഖുനൂത്ത് നാസിലത്തിന്റെ ഖുനൂത്താണ്. അത് 5 വഖത്തിലും നിർവഹിച്ചിട്ടുണ്ട്, ഒരു മാസം അല്ലെങ്കിൽ 2 മാസക്കാലം. അത്തരമൊരു ഘട്ടത്തിൽ നമുക്ക് ആ ഖുനൂത്ത് നിർവഹിക്കാം. പൊതുവായ വിപത്തുകൾ വരുമ്പോൾ ആ വിപത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഖുനൂത്ത്. അതേപോലെ വിത്തറിലെ ഖുനൂത്ത് സ്വഹാബിമാരൊക്കെ നിർവഹിച്ചതായി ചില ഹദീസ് ഗ്രന്ഥങ്ങൾക്ക് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. നബിയിൽ നിന്ന് ചില സൂചനകൾ ആ വിഷയത്തിൽ സ്വഹാബത്തിന് കിട്ടിയതായും ഹദീസിൽ വരുന്നുണ്ട്. അതുകൊണ്ട് ഒരാൾക്ക് സുന്നത്തായ നിലക്ക് അത് ചെയ്യാം. അതല്ലാതെ സുബഹിയിൽ മാത്രമായി ഒരു പ്രത്യേകമായ ഖുനൂത്ത് റസൂലോ സ്വഹാബത്തോ നിർവഹിച്ചതായി അങ്ങനെ സ്ഥിരപ്പെടുന്നില്ല. ചില മദ്ഹബിൻ്റെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞ പോലെ ഷാഫി മദ്ഹബിൽ അത് സുന്നത്താണ്, ഹനഫി മദ്ഹബിൽ അത് സുന്നത്തില്ല. അതിൻ്റെ പേരിൽ മാത്രം ചെയ്യാനോ ചെയ്യാതിരിക്കുവാനോ നമുക്കതിൽ നിർവാഹമില്ല. ഏത് വിഷയത്തിലും അതാണ് നമ്മുടെ നിലപാടായി സ്വീകരിക്കേണ്ടത്. അല്ലാഹു അഅലം.
ഒരാൾ പറയാണ് ഞാൻ ഷാഫിയാണ് പിൻപറ്റുന്നത്, എന്താണ് അദ്ദേഹത്തിൻ്റെ വിധി?
അതായത് നമ്മുടെ നാട്ടിലെ ആളുകളുടെ ഒരു ധാരണയാണ് ഷാഫി മദ്ഹബ് പിൻപറ്റുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഷാഫി മദ്ഹബ് എന്ന് പറയുമ്പോൾ എല്ലാ മസ്അലയിലും ഇമാം ഷാഫി അന്ധമായി അനുകരിക്കുക എന്ന അർത്ഥത്തിലല്ല ആദ്യകാലക്കാർ അതിനെ പ്രയോഗിച്ചു പോന്നിട്ടുള്ളത്. ആയത്തുകളിൽ നിന്ന് ഹദീസുകളിൽ നിന്ന് കാര്യങ്ങളെ ഗ്രഹിച്ചെടുക്കുന്നിടത്ത് ഇമാം ഷാഫി പഠിപ്പിച്ച ചില അടിസ്ഥാന തത്വങ്ങൾ അവയെ സ്വീകരിക്കലാണ് യഥാർത്ഥത്തിൽ ഇമാം ഷാഫിയുടെ മദ്ഹബ് എന്ന് പറയുന്നത്. അതല്ലാതെ ഏതു വിഷയത്തിലും ഇമാം ഷാഫി പറഞ്ഞത് മാത്രം സ്വീകരിക്കുക എന്നതല്ല. ഇനി നമ്മുടെ നാട്ടിലും ഇമാം ഷാഫി പറഞ്ഞത് അപ്പടി സ്വീകരിക്കുന്നതല്ല ഷാഫി മദ്ഹബുകാർ ചെയ്യുന്നതും. ഉദാഹരണമായി സുബ്ഹിയിലെ പിന്നെ ബാങ്ക് വിളിയിൽ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് പറഞ്ഞത് എനിക്കിഷ്ടമില്ല എന്ന ഇമാം ഷാഫി തൻ്റെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചത് ഹദീസ് അങ്ങനെ വന്നിട്ടില്ല എന്നാണ് അദ്ദേഹം ന്യായം പറഞ്ഞത്. എന്നാൽ ശേഷമുള്ള പണ്ഡിതന്മാർ പറഞ്ഞു അത് ശരിയല്ല, ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇമാം ഷാഫി ഇനി അത് ഇഷ്ടമില്ല എന്ന് പറഞ്ഞാലും നമുക്ക് നിർവഹിക്കാം. നമ്മുടെ നാട്ടിൽ ഷാഫി മദ്ഹബുകാർ എന്ന് പറയുന്നവർ തന്നെയും സുബഹിയുടെ ബാങ്കിൽ അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്ന് പറയുന്നു. അതുകൊണ്ട് ഷാഫി മദ്ഹബിന് പുറത്തു പോകുമോ? ഇല്ല. ഇമാം നവവി റഹിമഹുല്ലാഹ് ശറഹ് മുഹദ്ദബിൽ പറഞ്ഞു ഈ വിഷയത്തിൽ ഹദീസിൽ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇതാണ് ശരി. ഒരാൾ മരിച്ചു, അയാൾക്ക് നോമ്പ് നോൽക്കാൻ ബാക്കിയുണ്ട്, ആ നോമ്പ് മറ്റൊരാൾക്ക് നോറ്റ് വീട്ടാമോ? ഇല്ലേ. ഇമാം ഷാഫി റഹിമഹുല്ലാഹ് ആദ്യകാലത്ത് പറഞ്ഞു നോറ്റ് വീട്ടാൻ പറ്റുകയില്ല, അതിൽ ഹദീസുണ്ട്, എന്നാൽ ആ ഹദീസ് സ്വഹീഹല്ല. പിന്നീട് ഇമാം ഷാഫി പറഞ്ഞു ആ ഹദീസ് സ്വഹീഹാണ്, നോറ്റ് വീട്ടാൻ പറ്റും. കുറച്ചുകൂടെ കാലം മുന്നോട്ട് പോയപ്പോൾ ഇമാം ഷാഫി പറഞ്ഞു അല്ല, ഞാൻ ആദ്യം പറഞ്ഞതാണ് ശരി, ആ ഹദീസ് സ്വഹീഹല്ല, നോറ്റ് വീട്ടാൻ പറ്റില്ല. എന്നാൽ ഇമാം ഷാഫി രണ്ടാമത് പറഞ്ഞതാണ് ശരി. മൂന്നാമത് വീണ്ടും തിരുത്തിയത് ശരിയായില്ല. ശറഹ് മുസ്ലിമിൽ നവവി ഇമാം റഹിമഹുല്ലാഹ് പറഞ്ഞു ഈ ഹദീസ് ഇമാം മുസ്ലിം ഉദ്ധരിച്ചിട്ടുണ്ട്, ഇത് സ്വഹീഹാണ്, അവിടെ ഇമാം ഷാഫി ആദ്യം പറഞ്ഞതാണ് ഈ വിഷയത്തിൽ ശരി എന്ന് പറഞ്ഞു.
അപ്പം അല്ലാതെ ഒരു ഷാഫി മദ്ഹബുകാരനാണ് ഹനഫി മദ്ഹബുകാരനാണ് എന്ന് പറഞ്ഞാൽ അവരെന്ത് പറഞ്ഞാലും അത് അപ്പടി അന്ധമായി അനുകരിക്കുക എന്നർത്ഥത്തിലല്ല നാം അതിനെടുക്കേണ്ടത് എന്നാണ് നമ്മൾ ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. അള്ളാഹും റസൂലും പഠിപ്പിച്ചത് മുൻഗാമികളൊക്കെ തങ്ങൾ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തി വെച്ചതിനെ അടിസ്ഥാനമാക്കി ഏത് ഇമാമ് പറഞ്ഞാലും നമുക്കത് സ്വീകരിക്കാം. ഒരു ഇമാമിൻ്റെ വാചകവും പ്രവാചകൻ്റെ വചനവും എതിരായി വരുമ്പോൾ ഇമാമിനേക്കാൾ മഹത്വം പ്രവാചകർക്കാണ്. അതുകൊണ്ട് ഇമാമിനുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ പ്രവാചകന്റെ വചനങ്ങളെ നാം അവിടെ സ്വീകരിക്കുന്നു. അതാണ് ആ വിഷയത്തിലുള്ള നിലപാട്. അള്ളാഹു അലം. നമ്മൾ നേരത്തെ പറഞ്ഞത് 9 മണി വരെയാണ്. ഇപ്പോൾ 9 കഴിഞ്ഞു, 9:15, 9:30 കഴിഞ്ഞു. അതിനപ്പുറത്തേക്കും പോയിട്ടുണ്ട്. പല ആളുകളും തിരക്കുള്ളവരൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഏതായിരുന്നാലും നമ്മൾ ഈ ചോദ്യകർത്താവും കൂടി ചോദിക്കും, അദ്ദേഹത്തിന് ഒരു അവസരം കൂടി കൊടുക്കുകയും ചെയ്യും. മുസ്ലിം ഇത്രയും സമയം.